എൻ്റെ പേര് റീത്ത ആൻ്റണി. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര രൂപതയിൽ പുത്തൻകട ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 25/1/2020. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ വെച്ച നിയോഗത്തിൽ സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു. അത് 5 വർഷമായിട്ടും വിൽക്കാൻ സാധിക്കാതിരുന്നു. ഉടമ്പടിയിൽ വെച്ച് 6 മാസമായപ്പോൾ സ്ഥലത്തിന് ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല വില പറഞ്ഞ് കച്ചവടക്കാർ വന്ന് അത് വിൽക്കാൻ ഇതായി ഉള്ള തീരുമാനമായി. അതിന് ഞങ്ങൾ ഉപ്പ് ആ വസ്തുവിൽ കൊണ്ടുവന്ന് വിതറുകയും മാതാവിൻ്റെ കാശുരൂപം ഒരു ഡപ്പിയിലാക്കി അവിടെ കൊണ്ട് വയ്ക്കുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗം, അതിന് അമ്മയ്ക്ക് 1000 നന്ദി. രണ്ടാമത്തെ നിയോഗം, മകൾക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. 2 വർഷമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ 15.75 സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു വീടുമായിട്ട് ഒരാൾ പറഞ്ഞ് അതിൽ നിന്ന് ഞങ്ങൾ ചെന്ന് നോക്കിയിട്ട് അവിടെ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് 6 മാസം ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ആ സ്ഥലവും വീടും വാങ്ങാൻ സാധിച്ചു. അതിന് ഞങ്ങൾ കൃപാസനം എന്നാണ് പേരിട്ടിരിക്കുന്നത്. മൂന്നാമതായിട്ട് 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് രൂപ ഒരാളിന് കൊടുത്തിരുന്നത് കിട്ടാതിരുന്നു. അപ്പോൾ മൂന്നാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങളത് വെച്ച് ആ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അതിൽ പകുതിയോളം രൂപ നമുക്ക് കിട്ടി. അതിന് അമ്മയ്ക്കും ഈശോയ്ക്കും 1000 കോടി നന്ദി. എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ല. അങ്ങനെ മാതാവിനെ ഞാൻ അറിയാനുണ്ടായ സാഹചര്യം, എനിക്ക് ജോലിയുണ്ട്, പാറശാല താലൂക്ക് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ ഒരു കെട്ട് പത്രം ഇരുന്നു. അതിനെ ഞാൻ ഒന്നെടുത്ത് വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഹൃദയ സ്പർശിയായിട്ട് എനിക്ക് ഓരോ വചനങ്ങളും സാക്ഷ്യങ്ങളും എനിക്ക് അനുഭവമുണ്ടായി. അങ്ങനെ ഞാൻ ആ പത്രങ്ങളെല്ലാം എടുത്ത് എല്ലാവർക്കും സ്റ്റാഫൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ മുതൽ വരാൻ തുടങ്ങിയതാണ്. ആദ്യം 19 സീറ്റുള്ള വണ്ടിയിലാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് പിന്നെ എനിക്ക് സ്ഥലം മാറ്റം കിട്ടി വേറൊരു നേമം താലൂക്ക് ഹോസ്പിറ്റലായി. അങ്ങനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് അനുഭവങ്ങളും രോഗസൗഖ്യങ്ങളും ലഭിച്ചു. എനിക്ക് ഇയർ ബാലൻസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ 6 മാസത്തോളം മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഗുളിക തന്നെങ്കിലും ഞാനത് വാങ്ങിച്ച് കഴിച്ചില്ല. അതിന് പകരം മാതാവിൻ്റെ ഉടമ്പടി തൈലം തലയിൽ പുരട്ടി അത്ഭുതകരമായിട്ട് 2-3 ദിവസം ഞാൻ പുരട്ടിയിട്ടുള്ളൂ. എനിക്കത് പൂർണ്ണമായിട്ട് മാറി. ഇതുവരെ അങ്ങനെ ഒരു കുഴപ്പമില്ല. പിന്നെ എൻ്റെ മകൻ്റെ ശരീരത്തിൽ പൊള്ളൽ പോലെ ശരീരത്ത് മുഴുവനുണ്ടായിരുന്നു. അപ്പോൾ 6 മാസത്തിലധികം മരുന്ന് കഴിക്കണമെന്ന് അവനോട് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, നീ അത് വേണ്ട, നമുക്ക് മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടാം എന്ന് പറഞ്ഞ് ഞാൻ അവനെ തൈലം പുരട്ടി. ആ ശരീരത്തിലൊരു അതിൻ്റെ ഒരു പാട് പോലുമില്ല. ഭയങ്കര അത്ഭുതമായിട്ട് അത് മാറി. എത്ര തന്നെ മാതാവിന് നന്ദി പറഞ്ഞാലും അത് മതി വരില്ല. പിന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മൂലം ഒത്തിരി ആൾക്കാർക്ക്, ഇവിടെ നിന്ന് പറഞ്ഞാൽ തീരില്ല, അത്രത്തോളം ആൾക്കാർക്ക് രോഗസൗഖ്യം ലഭിച്ചു. ഞാൻ നഴ്സിംഗ് അസിസ്റ്റൻ്റാണ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം 35-40 അത്രത്തോളം പേഷ്യൻ്റ് മുറിവ് കെട്ടാൻ വരും. പക്ഷേ മുറിവെന്ന് പറഞ്ഞാൽ ചിലരെ കാലിലെ ഞരമ്പ് കാണാം. ചില ക്യാൻസർ ബാധിച്ച ആൾക്കാരുടെ പുണ്ണായിരുന്നാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുപോലെ വലിയ വലിയ മുറിവുകൾ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ അങ്ങനെ അയ്യോ സ്മെല്ലെന്ന് മനസ്സിൽ തോന്നിയാലും പെട്ടെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ ഇത് ഈശോയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമുക്കല്ല, വേറെ ഒന്നിനു വേണ്ടി അങ്ങനെ പറഞ്ഞ ആ ഒരു ഇതെൻ്റെ മനസ്സിൽ വരുമ്പോൾ ഞാൻ അവരോട് ആ ഒരു അറപ്പും വെറുപ്പും ഒന്നുമില്ലാതെ ആ മുറിവ് സ്നേഹപൂർവ്വം അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ മുറിവെല്ലാം കെട്ടിക്കൊടുത്ത് എല്ലാവർക്കും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങളിവിടെ നിന്ന് നിറയെ നേർച്ച വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് പോകും. ഉപ്പ്, തേന്, തൈലം വീടുകളിൽ പോകുമ്പോൾ രോഗിക്ക് പുരട്ടി കൊടുക്കാറ് കൊണ്ട് അങ്ങനെ ഒരുപാട് സൗഖ്യം കിട്ടി. അപ്പോൾ ഈ ഉപ്പിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ അറിഞ്ഞൂടാത്തൊരു കുരിശ് വരച്ച് ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന് പറഞ്ഞ് സുഖമാകുമ്പോൾ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കേട്ടോ. ഒത്തിരി ഒത്തിരി ആൾക്കാർ എൻ്റെ അടുത്ത് അധികം താമസിയാതെ തന്നെ വന്ന് എൻ്റെ അടുത്ത് അനുഭവങ്ങൾ പറയാറുണ്ട്. അതിൽ ഭയങ്കര അനുഗ്രഹം തന്നെയാണ് മാതാവിൻ്റെ. പിന്നെ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്. 49 സീറ്റുള്ള വണ്ടി ബസ്സിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളോടൊപ്പം ഞങ്ങൾ 2020 മുതൽ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെയാണ്. ഒത്തിരി ആൾക്കാർ ഉടമ്പടി എടുക്കാനും പുതുക്കാനും ഉണ്ടാവും. അപ്പോൾ 200-ലധികം ആൾക്കാർ കൂടുതലല്ലാതെ കുറയില്ല ഉടമ്പടി എടുത്ത് പോയിട്ടുണ്ട്. അവർ കുറേ പേര് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിച്ച് കൊടുക്കും. ഞങ്ങളെ നാട് മുഴുവനും ആദ്യം ഞങ്ങൾക്ക് ഒരു പത്രം കിട്ടി, അത് മുഖേന ഞങ്ങൾക്ക് ആ നാട്ടിൽ ആർക്കും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പോയ ശേഷം എല്ലാ പള്ളി പരിസരത്തുള്ള പള്ളിയിൽ നിന്നൊക്കെ വണ്ടിയും എല്ലാം ആ പരിസരം മുഴുവൻ അറിഞ്ഞു ഞങ്ങൾ പറയാറുണ്ട്. പിന്നെ പറഞ്ഞ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് 7ഉം 8ഉം കെട്ട് പത്രം വാങ്ങാറുണ്ട്. പത്രം കൊടുത്ത് തീരുമ്പം ദൈവമേ രണ്ടുകൂടെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കൊടുക്കാമായിരുന്നു. ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ പോകുന്ന ബസ്സിൽ തന്നെ ആരും മറന്നിട്ടിട്ടൊക്കെ പോകും. ഞാൻ വളരെ സന്തോഷമായിട്ട് എടുത്തുകൊണ്ട് വന്ന് മാതാവിൻ്റെ നാമത്തിൽ മാതാവിനെ അറിയിക്കാനുള്ളവരെ അറിയിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കും. പിന്നെ നമ്മളെ നാട്ടിൽ കഴിഞ്ഞപ്പോൾ തമിഴ്നാട്ടിൽ കൊണ്ട് ഞങ്ങൾ പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. അത് ബസ്സിൽ ജില്ലകളിൽ പിന്നെ ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു 14 ജില്ലകളിലും പോയി മാതാവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ മാതാവിനെ അറിയിക്കണം എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ ഭർത്താവ്, മോള്, പിന്നെ ഞങ്ങളെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളില്ലാത്ത ഒരു സഹോദരനുണ്ട്. അവനും അവൻ വരണമെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവനും നല്ല മനസ്സോടുകൂടെ വരും. വന്ന് ഞങ്ങൾ ഈ പത്രങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളും പോകണം, നിങ്ങളെയും മാതാവ് കാത്തിരിക്കുകയാണ്. പോയി ഉടമ്പടി എടുക്കണം. പിന്നെ ഞങ്ങൾ ആർക്കെല്ലാം പത്രം കൊടുക്കണോ, എവിടെ ആയിരുന്നാലും മാതാവിൻ്റെ നാമം പറയാത്തൊരു സമയമില്ല. അപ്പോൾ ഈ ഫാദർ VP Joseph Kreupasanam എന്ന് ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. ചിലപ്പോഴൊക്കെ ഞാൻ മിക്കവാറുമൊക്കെ അങ്ങനെ ചെയ്യിപ്പിച്ച് സാക്ഷ്യങ്ങളൊക്കെ അറിയാത്തവർക്ക് ഞാൻ ഇട്ട് കൊടുക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ 13 ജില്ലകളിൽ കൊടുത്തു. ഇനി വയനാട് ജില്ലയിൽ കൂടെ കൊടുക്കാനുണ്ട്. ആലപ്പുഴ ജില്ലയിൽ വന്നപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ വാങ്ങുകയും വാങ്ങിച്ചിട്ട് ചിലർ പറഞ്ഞ് ഞങ്ങൾ കൃപാസനത്തിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയും വേണ്ട, സന്തോഷമായിട്ട് ഞങ്ങൾ അപ്പോൾ അവർക്ക് കൊടുക്കില്ല, അവർ പോകും. പിന്നെ അങ്ങനെ ഒരു വീട്ടിൽ പോയി പത്രം കൊടുത്തപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ നിന്നിട്ടുണ്ട്. പിന്നെ മാതാവ് ഭയങ്കര അനുഗ്രഹമാണ് അവിടെ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. 14 ജില്ലയിൽ കൊടുക്കണമെന്ന് ആഗ്രഹത്തോട് വന്ന് ഞങ്ങൾക്കിനി ഒരു ജില്ലയിൽ കൂടെ കൊടുക്കാം. അപ്പോൾ അയാൾ പറഞ്ഞു ഭയങ്കര സംഭവം തന്നെ, ഇനി ഒരു ജില്ലയിലും കൂടെ കൊടുക്കണം. ആത്മീയ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ സാധിച്ചു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ അത്ഭുതം. ഉടമ്പടി എടുത്തത് മുതൽ, അതിനു മുമ്പേ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജപമാല പറയാതിരുന്നാലും പലവിധ ചിന്തകളായിട്ടിരിക്കും അങ്ങനെയൊക്കെ. ഇതിന് ശേഷം ഏത് നിമിഷവും മാതാവിനെക്കുറിച്ച് ആലോചിക്കുകയും പ്രാർത്ഥനയും സാക്ഷ്യങ്ങൾ എപ്പോൾ ഏത് പാതിരായ്ക്കൊരു സാക്ഷ്യം കേട്ടാൽ തന്നെയും ഞാൻ ഉടനെ തന്നെ ഗ്രൂപ്പുകളിലും എല്ലാവർക്കും സാക്ഷ്യം അയച്ചു കൊടുക്കും. സാക്ഷ്യം ഇട്ട് കൊടുത്ത് ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ ഈ സാക്ഷ്യം കണ്ടിട്ട് ഞങ്ങളെ കൂടെ വരുന്നവരുണ്ട്, ഇത് അറിഞ്ഞിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പിന്നെ പൊതിച്ചോറ് കൊടുക്കാൻ, ആത്മീയമായിട്ട് മരുന്നിന് പൈസ ഇല്ലാത്തവർക്ക് പൈസ, അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇനിയും ജീവിതകാലം മുഴുവനും ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. മേരി എന്ന അമ്മച്ചിക്ക് ഞങ്ങൾ ഇതുപോലെ അവരെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ അവരെ വിളിച്ച് അങ്ങനെ പോയപ്പോഴത്തേക്ക് നേർച്ച വസ്തുക്കൾ, തേന്, ഉപ്പ്, ഉടമ്പടി തൈലം അതൊക്കെ അമ്മച്ചിക്ക് ഇവിടെ ഈ ഭാഗത്ത് ഒരു കൊച്ചങ്ങ വലുപ്പത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. ക്യാൻസറിൻ്റെ 3ാമത്തെ സ്റ്റേജാണെന്ന് പറഞ്ഞ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ അമ്മയെ RCC ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുവരുന്നു. 6 മാസത്തിലൊരിക്കലാണ് ചെക്കപ്പായിരുന്നത്. തൈറോയിഡിൻ്റെ വന്നിട്ട് മുഴയാണ് വന്നത് ലാസ്റ്റ്. തൈറോയിഡിൻ്റെ സ്റ്റേജ് തേർഡ് സ്റ്റേജ്. അപ്പോൾ ക്യാൻസറിൻ്റെ മുഴ വന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റായിരുന്നു. ട്രീറ്റ്മെൻറ്റായിരിക്കവേ ഒരു മുഴ പ്രത്യക്ഷപ്പെട്ട് അത് ഡോക്ടറെ കണ്ടിട്ട് സർജറി ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ്. സർജറി ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞ് ഇത് ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, പ്രൈവറ്റായിട്ട് ചങ്ങനാശ്ശേരി, തൃശ്ശൂർ എന്നീ മെഡിക്കൽ കോളേജ് പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ ഞങ്ങളവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആൺമക്കളില്ല, ഞങ്ങൾ 3 പെൺമക്കളാണ്. അങ്ങനെ വിഷമത്തിലായിരിക്കവേ ഒരു ദിവസം കൊറോണയ്ക്ക് ശേഷം, അതായത് 2-3 വർഷം കഴിഞ്ഞ് കൊറോണയ്ക്ക് ശേഷമാണ് അമ്മയെ ഞങ്ങൾക്ക് സാക്ഷിപത്രം ലഭിക്കുകയും ശശി എന്ന സഹോദരനും ഭാര്യ റീത്ത ഈ ദമ്പതികൾ ഞങ്ങൾക്ക് സാക്ഷിപത്രം ഞങ്ങളെ കടയിൽ കൊണ്ടുവരികയും അത് മുഖാന്തരം അവർ ഈ സഭയിലുള്ള എല്ലാ ശുശ്രൂഷകളെ കുറിച്ച് പറയുകയും അനേക മക്കൾക്ക് രോഗസൗഖ്യം ലഭിച്ചതായിട്ട് പറയുകയും ചെയ്തു. അത് മുഖാന്തരം എനിക്കും ഒരു വിശ്വാസം ലഭിച്ചു. അതുവരെ എനിക്ക് ഭയങ്കര വിഷമത്തിലായിരുന്നു. അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള വിഷമവും പിന്നെ എന്നാലും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയെങ്കിലും മാറട്ടെ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു, ഇല്ല, നിങ്ങളെ ചികിത്സിച്ച ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോവുകയും 2-3 ആശുപത്രിയിൽ അങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഞങ്ങളെ വിട്ടു. അങ്ങനെ ഇരിക്കവെയാണ് ഞങ്ങൾക്ക് പത്രം ലഭിക്കുകയും ഈ ശശി എന്ന സഹോദരനും അവരുടെ ഭാര്യ റീത്തയുമായിട്ട് സംസാരിച്ച് എൻ്റെ അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അറിയിച്ചപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ ഭാര്യയെ കൊണ്ടുവന്ന് ഉടമ്പടി തൈലം ഇട്ട് കൊടുക്കാം അമ്മയ്ക്ക്, അത് മുഖാന്തരം ഒരുപാട് പേർക്ക് സുഖമാവുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ 4 ദിവസം വന്ന് ഞങ്ങളെ ഭവനത്തിൽ വന്ന് അമ്മയെ ഇത് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് അപ്പോഴെന്നെ അമ്മയ്ക്ക് എന്തോ ഒരു അനുഭവം പോലെ തോന്നി. കല്ല് പോലെ ഇരുന്ന ആ അവസ്ഥ എന്തോ പോലെ ഒരു അനുഭവം, അലിയുന്നത് പോലെ ഉള്ള ഒരു അനുഭവം തോന്നി. ഈ സഹോദരി വന്ന് അങ്ങനെ 4 ദിവസം പ്രാർത്ഥിച്ചു. എന്നിട്ട് ശശി സഹോദരൻ പറഞ്ഞു, നിങ്ങളിനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കി, അവിടെ ഇനി ഡോക്ടർ എന്ത് പറയുന്നു എന്ന് അറിയട്ടെ, ഒരു അഥവാ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നാലും ചെറുതായിട്ട് പോറുകയുള്ളൂ, അവിടെ ഒന്നും കാണുകയില്ല, നിങ്ങൾ പോയി നോക്കി എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ വീണ്ടും 3 വർഷത്തിന് ശേഷം, അതായത് കൊറോണയ്ക്ക് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ 23-ാം തീയതി വർഷം 16 ജനുവരി 23 വീണ്ടും ഞങ്ങൾ കൊണ്ടുപോയപ്പോൾ ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞ്, ഇവിടെ ഓപ്പറേഷൻ ചെയ്യില്ലെന്ന് പറഞ്ഞ ഡോക്ടർ കണ്ടപ്പോഴന്നെ ഒരു ഡേറ്റ് നിശ്ചയിക്കുകയും ചെയ്തു. ഞങ്ങളിവിടെ അതിനു മുമ്പ് ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഇവിടെ വന്നു. തൊട്ട് മുൻപുള്ള മാസം ഇവിടെ കൃപാസനത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോയി. ശശി സഹോദരൻ പറഞ്ഞ്, നിങ്ങളിവിടെ ആലയത്തിലോട്ട് വരി, എന്നിട്ടിന് പള്ളി ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ പോയപ്പോഴവർ പറഞ്ഞ് തൊട്ടടുത്ത മാസം, അതായത് ഡിസംബർ മാസം ഞങ്ങളിവിടെ വന്ന് ആ മാസം തന്നെ ഇവിടെ ആലയത്തിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴവർ പറഞ്ഞു ജനുവരി മാസത്ത് ഓപ്പറേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു അമ്മയ്ക്ക്. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ ഡേറ്റ് പെട്ടെന്ന് തന്നെ നിശ്ചയിച്ചു. എന്നിട്ട് 3 ദിവസം കിടക്കവേ അവർ ശ്രീചിത്രയിലോട്ട് വിട്ട് അവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞ്. പക്ഷേ ശ്രീചിത്രയിൽ പറഞ്ഞ് നിങ്ങളെ കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കാൻ, അവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമില്ല, അവിടെ കാണിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഈ ഡോക്ടർ ചെയ്യില്ലെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ ഒരു സമ്മതപത്രം തന്ന്, ഇത് ഈ അമ്മയ്ക്ക് സ്ട്രോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് 90%. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ ഒന്ന് സൈൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞ്, എന്നാലേ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് എനിക്കെന്തായാലും ഒരു ഫീലിംഗ് ഉണ്ടായി, ഓപ്പറേഷൻ ചെയ്യൂല എന്ന് പറഞ്ഞ ഡോക്ടർ എന്തുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ ചെയ്തത്? അപ്പോഴേ എനിക്ക് മനസ്സിലായി, കൃപാസനത്തിൽ വന്ന് ഞങ്ങൾ ഇവിടെ ഉടമ്പടി ചെയ്തതിന് ശേഷമാണ് എൻ്റെ അമ്മയ്ക്ക് ഈ ദൈവം ഒരു അനുഭവം തോന്നിക്കൊടുത്തത്. പക്ഷേ ഓപ്പറേഷൻ സഹോദരൻ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ ചെയ്താലും നിങ്ങൾക്ക് ഒന്നും കാണൂല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്ത് അമ്മയ്ക്ക് അവിടെ തന്നെ ആ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തില്ലെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ ഓപ്പറേഷൻ ചെയ്തു. അവിടെ ഒന്നും ഇല്ല, തൈറോയിഡിൻ്റെ അവസ്ഥ മാത്രമേ ഉള്ളൂ, ക്യാൻസറിൻ്റെ അതായിട്ടുള്ള ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വളരെയധികം പിന്നെ സന്തോഷമായി ഞങ്ങൾക്ക്. അങ്ങനെ ഈ സഹോദരൻ ശശി റീത്ത് എന്നുള്ള ദമ്പതികളാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചതും. അവരെ അനുഗ്രഹിക്കട്ടെ കൂടുതലായിട്ട്, കുടുംബമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും ഈ അമ്മയ്ക്ക് ദൈവമാതാവിന് അനേക അനേക കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യത്തിൽ നിന്നും ഞാൻ വിരമിക്കുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1:16 തിരുവചനത്തിൽ അരുളി ചെയ്യുന്നത് പോലെ ഇവിടെ ഉടമ്പടി എടുത്തു പോയ ഒരു മകള്, റീത്ത ആൻ്റണി എന്ന മകളാണ് ആദ്യം സാക്ഷ്യം പറഞ്ഞത്. ആ മകളുടെ തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ താൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ എങ്ങനെ തനിക്ക് കൂടുതൽ ആത്മീയ ജീവിതത്തിലേക്ക് വളർച്ചയുണ്ടായി എന്നും അതാണ് തൻ്റെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നു. മറ്റ് കാര്യങ്ങൾ ഓരോന്നും ഇവിടെ പറഞ്ഞു. അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തോട് തനിക്ക് അടുക്കാൻ സാധിച്ചത്, അതുപോലെ തങ്ങളുടെ സ്ഥലം 5 വർഷമായിട്ട് വിൽപ്പന നടക്കില്ലാതിരുന്ന സ്ഥലം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിൽക്കുവാനായിട്ടിടയാകുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ഉടമസ്ഥതയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇനി നമുക്കൊന്നും സാധിക്കില്ല, അടിയറവ് പറയുകയാണ്. ഉടമ്പടി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഉടമസ്ഥതയ്ക്ക് നാം ഭരമേൽപ്പിക്കുന്നു. അങ്ങനെ ആ സ്ഥലം വിൽപ്പനയും അതുപോലെ മകൾക്കൊരു ഭവനം, വീണ്ടും തങ്ങൾക്ക് പൈസ കിട്ടാതിരുന്ന 5 വർഷമായിട്ട് ലഭിക്കാതിരുന്ന പൈസ അത് പകുതിയോളം കിട്ടുന്നതിനൊക്കെ ഇടയായി. തൻ്റെ ഇയർ ബാലൻസ് തനിക്ക് പരിപൂർണമായിട്ട് സൗഖ്യം ലഭിച്ചു.
തൻ്റെ മകൻ്റെ സൗഖ്യാനുഭവം. ഇവിടെ എത്ര മക്കളെ കൊണ്ടുവരുന്നു, തങ്ങൾ എത്ര ജില്ലയിൽ പോയി പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നു. ഇനി ഒരു ജില്ലയും കൂടിയേ അവശേഷിച്ചിട്ടുള്ളൂ. കേരളത്തിന് പുറത്തും തങ്ങൾ കൃപാസന പത്രവും കൊണ്ടുപോകുന്നത്. ഒരു പത്രം എനിക്ക് കിട്ടിയാണ് ഞാൻ ഈ അനുഭവം അറിഞ്ഞത്. അതുകൊണ്ട് ഈ പത്രം കൊടുക്കുന്നത് എനിക്ക് ഏറ്റവും സന്തോഷകരമാണെന്നാണ് റീത്ത എന്ന മകൾ പങ്കുവയ്ക്കുക. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ വഴിയായിട്ട് താൻ ദൈവത്തെ മഹത്വപ്പെടുത്തി തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ താൻ മൂലം മറ്റൊരു കുടുംബത്തിലേക്ക് എങ്ങനെയാണ് സൗഖ്യ അനുഭവം കടന്നു വന്നത്, അതാണ് മറ്റൊരു മകള് ഗിരിജ എന്ന മകള് നമ്മോട് പങ്കുവയ്ക്കുന്നത്. തൻ്റെ അമ്മയ്ക്ക് തൈറോയിഡ് ക്യാൻസർ ആയിരുന്നു, 3rd stage. അത് പിന്നീട് ആ മക്കളും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഇന്ന് അമ്മയ്ക്ക് കിട്ടിയ സൗഖ്യ അനുഭവമാണ് നാം കേട്ടത്. തൈറോയിഡ് ക്യാൻസർ എന്ന് പറഞ്ഞത്, ഓപ്പറേഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞത്, 90% സ്ട്രോക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്, ഇതൊന്നും നടന്നില്ല. ഇന്ന് ഈ അമ്മ ഏറ്റവും സൗഖ്യ സ്വീകരിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതുപോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി പിന്നീട് കിട്ടിയ സൗഖ്യ അനുഭവം പങ്കുവയ്ക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു.